നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി മാടമ്പം വാർഡിലെ കെ ജുമൈലയെ തെരഞ്ഞെടുത്തു. എൽഡിഎഫ് സ്ഥാനാർത്ഥി ചിറക്കൽ റംലത്തിന്റെ വോട്ട് അസാധുവായി. ഇതോടെ 5-നെതിരെ 14 വോട്ടുകൾ നേടി യുഡിഎഫിലെ കോൺഗ്രസ് അംഗമായ ജുമൈല വിജയിച്ചു.
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായി.
ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:30 മണിക്ക് നടന്ന പഞ്ചായത്ത് ബോർഡ് യോഗത്തിലാണ് വൈസ് പ്രസിഡന്റായി യുഡിഎഫിലെ കെ ജുമൈലയെ 9 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുത്തത്. രാവിലെ ചേർന്ന ബോർഡ് യോഗത്തിൽ ശാന്ത കെ ഗോപാലൻ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ 20 വാർഡുകളിൽ കോൺഗ്രസിന് 9-ഉം ലീഗിന് 5-ഉം സിപിഎമ്മിന് 6-ഉം സീറ്റുകളാണുള്ളത്. പാറൽ വാർഡംഗം മുസ്ലിം ലീഗിലെ കെ വി റൌഫ പേര് നിർദ്ദേശിക്കുകയും മരുതക്കാട് വാർഡംഗം കോൺഗ്രസിലെ വി പി ഹസ്കർ പിന്താങ്ങുകയും ചെയ്തു. സിപിഎമ്മിലെ ചിറക്കൽ റംലത്തായിരുന്നു എതിരാളി. സിപിഎം അംഗങ്ങളായ മഞ്ഞപ്പെട്ടി വാർഡംഗം ശ്രീമതി നിർദ്ദേശിക്കുകയും ഉദരംപോയിൽ വാർഡംഗം വി അൻഷാബ് ബാബു പിന്താങ്ങുകയും ചെയ്തു. ജുമൈലയ്ക്ക് 14 യുഡിഎഫ് അംഗങ്ങളുടെയും വോട്ടുകളും ലഭിച്ചു. സിപിഎമ്മിലെ സ്ഥാനാർത്ഥിയായ റംലത്തിന്റെ ബാലറ്റിൽ ഒപ്പില്ലാത്തതിനാൽ വോട്ട് അസാധുവായി. 6 വോട്ട് ലഭിക്കേണ്ടിയിരുന്ന റംലത്തിന് 5 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. ഇതോടെ 9 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കെ ജുമൈല വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. വരണാധികാരിയായ ITDP officer N Sindhu, panchayat secretary C V Sreekumar, clerk Razak Mattathur, ITDP ക്ലർക്കുമാരായ P N Nishad, C Roshni എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. പ്രസിഡന്റായ ശാന്ത കെ ഗോപാലൻ വൈസ് പ്രസിഡന്റിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. വിവിധ കക്ഷി നേതാക്കൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം ചോക്കാട് ടൗണിൽ യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനം നടത്തി. News bureau, Chokkad.